എൻ്റെ പേര് ലീലാവതി. പാലക്കാട് മുത്തിക്കുളങ്ങരയിൽ നിന്ന് വരുന്നു. ഒരു മോനും ഹസ്ബൻഡാണുള്ളത്. ഞാൻ യാദൃശ്ചികമായിട്ടാണ്, അതായത് വളരെ കാലമായി ആഗ്രഹിച്ചതായിരുന്നു ഈ lalitha sahasranamam ഒരു ഉപാസനയായി എടുക്കണമെന്ന്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, ഫീൽഡിലൊക്കെ അന്വേഷിച്ചു, വല്ലവരും പറഞ്ഞു തരാനുണ്ടോയെന്നൊക്കെ അന്വേഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 6 മാസം കൊണ്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് Yathisha കണ്ണിൽപ്പെട്ടത്. വളരെ സന്തോഷമായി. ഈ യതീഷയിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാനസികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാം തരണം ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷേ എനിക്ക് ഏത് കാര്യം ഇപ്പോൾ ബോൾഡായിട്ട് നിൽക്കാനും സങ്കടങ്ങളും ഭയമൊക്കെ എൻ്റെ ഒരു 80% കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിവിടെ ദീക്ഷയുടെ ഭാഗമായിട്ടാണ് വന്നത്. ദീക്ഷ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒരുപാട് പ്രോസസ്സ് ഗുരുജി പറഞ്ഞു തന്നു. ക്ലാസ്സിൽ കേട്ട കാര്യങ്ങൾ തന്നെയാണ്. കൂടാതെ ഇന്നിവിടെ പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതിയാണ് ഉണ്ടായത്. ശരിക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പുനർജന്മം എന്ന് പറയാം. ഈ ദീക്ഷ പ്രോഗ്രാം വളരെ സന്തോഷമായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.